ജീവന് വിലകൽപ്പിക്കാത്ത പഞ്ചായത്ത് നടപടി ശരിയോ?
ഇനി വരാൻ പോണ വലിയ ദുരന്തത്തിന് എല്ലാവരും സാക്ഷിയാവേണ്ടി വരും.
വാഴക്കുളം ചാവറ നഗർ നിവാസികൾ ജീവിക്കുന്നത് മണ്ണിടിച്ചിൽ ഭയന്ന്.
അവരത് മൊത്തം ഇവിടുന്ന് ഇടിച്ച് മണ്ണ് എടുത്ത് എടുത്തോണ്ട് പോയി. എന്നിട്ട് അവർ പറഞ്ഞു, ഇവിടുന്ന് നമുക്ക് കോൺക്രീറ്റ് തരാമെന്ന് അവർ പറഞ്ഞു. അപ്പൊ ഞങ്ങളത് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ അതിനെപ്പറ്റി പിന്നെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
പതിമൂന്നാം വാർഡ് സുധാകരൻ ബീസിന്റെ വാർഡാണ്.
വരെ ഇടിഞ്ഞിട്ടുണ്ട് ഈ സൈഡൊക്കെ. ഈ സൈഡ് ഇനി ഒരു അടുത്ത മഴയും കൂടി നമ്മൾ മൊത്തം ഇടിഞ്ഞ് ഈ വീട് സൈഡും പോകും. അപ്പുറത്തേക്ക് ആ- ആ സൈഡ് ആ റോഡ് വരുന്നത് ഇവിടുന്ന് ഈ റോഡ് അങ്ങോട്ട് പോകേണ്ടത്.
ഈ കഴിഞ്ഞ ഗ്രാമസഭയിലും പറഞ്ഞു പൈസ ലാപ്സായി പോയെന്നാണ്. അവർ കൂളായിട്ട് പറഞ്ഞ പൈസ ലാപ്സായി പോയത്.
മുഖം തിരിച്ച് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തും. വാഴക്കുളം മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡ് ഉൾപ്പെടുന്ന ചാവറ നഗറിൽ മുപ്പത്തി ആറോളം കുടുംബങ്ങൾ കുട്ടികളെയും പ്രായമായവരെയും രോഗികളെയും കൊണ്ട് ജീവിക്കുന്നത് ഭയന്ന് വിറച്ച്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി സ്വകാര്യ വ്യക്തി വൻതോതിൽ മണ്ണെടുത്ത് മാറ്റിയത് മൂലം ജനങ്ങൾ ദുരിതമനുഭവിക്കാൻ തുടങ്ങിയിട്ട്. പൊറുതിമുട്ടിയ ജനങ്ങൾ M P, M L A, collector, ഗ്രാമപഞ്ചായത്ത് എന്നിങ്ങനെ നിരവധി ഇടങ്ങളിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ എട്ട് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാലിപ്പോൾ ആ തുക വകമാറ്റി എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നിർധന കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് ഒരു ദുരന്തം ക്ഷണിച്ചു വരുത്തിയാൽ ആര് മറുപടി പറയും? വരുന്ന മഴക്കാലത്തിന് മുൻപ് പരിഹാരം കാണാത്ത പക്ഷം നാടിനെ നടുക്കിയ വയനാട് ദുരന്തം ഇവിടെയും ആവർത്തിക്കും. ഇനിയും പരിഹാരം കാണാൻ കഴിയാത്ത പക്ഷം അതിശക്തമായ പ്രതിഷേധ സമരങ്ങൾക്കായി ആലോചിക്കുകയാണ് ചാവറ നിവാസികൾ.
ഈ വഴി ഇടിഞ്ഞ് കടന്നിട്ട് വർഷം പത്ത് പതിനഞ്ച് കൊല്ലമായി. ഈ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം മണ്ണെടുത്ത് പോയതാണ്. ഇത് അന്ന് ഞങ്ങളോട് പറഞ്ഞു ഈ സ്ഥലം കെട്ടിത്തന്നേക്കാന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ഇവര് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഇവര് ചെയ്ത പരിപാടിയാണ്.
അത് കഴിഞ്ഞ് ഇതിന്റെ പുറകെ ഞങ്ങൾ നടപ്പ് തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമായി. ഈ പ്രാവശ്യം എട്ട് ലക്ഷം രൂപ ഇവര് വാ മാറ്റി വെച്ചതാണ് ഇതിൻ്റെ അകത്തേക്ക് ഇത് കെട്ടിത്തരാമെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പൊ അവർ പറയുന്നത് ആ തുക കൊണ്ട് ഇത് നടക്കില്ല, ഇരുപത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ പൈസ എട്ട് ലക്ഷം രൂപ അനുവദിച്ച് ആ പൈസ ലാപ്സാക്കി കളഞ്ഞു. ഈ വരാൻ പോണ മഴയത്ത് ഈ ഈ റോഡ് എവിടം വരെ ഇടിഞ്ഞിരിക്കണ. ഇനി വരാൻ പോണ സമയത്ത് ഈ മഴയത്ത് ഇതെല്ലാം ഇടിഞ്ഞ് താഴത്തെ പറമ്പിലേക്ക് പോകും. ഈ പിള്ളേർ, ഈ നടക്കുന്ന പിള്ളേരെല്ലാം സ്കൂൾ അടച്ച് ഇതിലെ കളിച്ചുകൊണ്ട് നടക്കണ. ഈ പിള്ളേർക്ക് പതിനഞ്ചിൽ സംഭവിച്ച ആര് സമാധാനം പറയും?
ഞങ്ങൾ നിൽക്കുന്നത് ഒരു
ഇവർക്ക് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് തന്നെ ഡേഞ്ചറസ് സ്ഥലത്തായിരിക്കണേ. ഈ താഴെ ഈ ഈ സ്ഥലം ആരുടെയാണെന്ന് ഇവർക്ക് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥലത്ത് പോയി കഴിഞ്ഞ ആഴ്ച വെട്ടി ഇറങ്ങി, തടി മുഴുവനും വെട്ടി ഇറങ്ങിപ്പോയി. ഇനി ഇവിടെ ഒരു കെട്ടിടം വരാൻ പോകുന്നാണ് പറഞ്ഞത്. ഈ കെട്ടിടം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ സ്ഥലം കെട്ടി തരുമോ? ഈ വീടിന്റെ സ്ഥലമല്ല പോയേക്കണത്, ഇത് നടപ്പുവഴി, പഞ്ചായത്തിന്റെ നടപ്പുവഴി പോയേക്കണതാ. ഇത് അങ്ങറ്റം മുതൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വഴിയല്ല അങ്ങ് ടൗണിലേക്ക് ഇറങ്ങി പോകാനുള്ള. ഇതുവരെ ഇവര് ഇതിനെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യുകയോ ഞങ്ങളെ വിളിച്ച് ഇതുകൊണ്ട് ചെയ്യാന്നുള്ളൊരു ഉറപ്പ് വരെ ഇതുവരെ പറഞ്ഞില്ല. പതിനഞ്ച് കൊല്ലമായി. ഇരുപത് ലക്ഷം രൂപ മതിയെങ്കിൽ ഇവർക്ക് ഒരു കൊല്ലം ഒരു ലക്ഷം രൂപ മാറ്റി വെച്ചാൽ മതിയല്ലോ.
ഇതിനെക്കുറിച്ച് പഞ്ചായത്തിൽ ഞങ്ങൾ കയറി ഇറങ്ങി കളക്ടർ ഓഫീസിൽ, എം എൽ എ ഓഫീസിൽ എല്ലായിടത്തും ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോയതാ. ഇനി വരാൻ പോണ വലിയ ദുരന്തത്തിന് എല്ലാവരും സാക്ഷിയാവേണ്ടി വരും. അതിക്ക് മുമ്പ് പഞ്ചായത്തുകാർ ഇത് കെട്ടി എടുക്കാനുള്ള ഒരു തീരുമാനം ഞങ്ങൾ അറിയിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
നമുക്ക് പറയാനുള്ളത് ഓട്ടോസ് പറയാനുള്ളത് ഉണ്ടായിരുന്ന അവരത് മൊത്തം ഇവിടുന്ന് ഇടിച്ച് മണ്ണ് എടുത്ത് എടുത്തോണ്ട് പോയി. എന്നിട്ട് അവർ പറഞ്ഞു ഇവിടുന്ന് നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് അവർ പറഞ്ഞു. അപ്പൊ ഞങ്ങളെല്ലാം സ- സമ്മതിക്കുകയും ചെയ്തു. പിന്നെ അതിനെപ്പറ്റി പിന്നെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഇവിടെ മുതൽ അങ്ങ് വരെ ഇടിഞ്ഞിട്ടുണ്ട് ഈ സൈഡൊക്കെ. ഈ സൈഡ് ഇനി ഒരു അടുത്ത മഴയും കൂടി വന്നു കഴിഞ്ഞാൽ മൊത്തം ഇടിഞ്ഞ് ഈ വീട് സൈഡും പോകും. അപ്പുറത്തേക്ക് ആ- ആ സൈഡ് ആ റോഡ് വരുന്നത് ഇവിടുന്ന് ഈ റോഡ് അങ്ങോട്ട് പോകേണ്ട വഴിയാ. അത് ഇടിഞ്ഞ് മൊത്തം പോയി. അവിടെ കുഴിയത്. ആ വഴിക്ക് ഇനി ഇപ്പൊ രണ്ടോ മൂന്നോ മഴ പെയ്താൽ, നല്ല മഴയാണെങ്കിൽ ഈ വീട് സൈഡും താഴേക്ക് പോകും. ഇതിലെ പിള്ളേരൊക്കെ നടക്കുന്നില്ല. ഇതും ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം തന്നെ അടിയൊക്കെ ഇടിഞ്ഞിരിക്കുക. ഈ റോഡിന്റെ സൈഡ് തന്നെ വിള്ളലുണ്ട്. ഈ വീടിന്റെ വിള്ളലുണ്ട്. ഈ വീടിന്റെ ഭിത്തിയൊക്കെ വിണ്ടുകൊണ്ടിരിക്കുക. അതൊക്കെ പഞ്ചായത്തുകാർ അവർ നോക്കി കർമ്മം ചെയ്ത്.
ഇത് ഈ വഴി പഞ്ചായത്തിന്റെ വഴിയാണ്. ഇത് അങ്ങേറ്റം വരെയുള്ള, അങ്ങ് കുരിശുപള്ളിയുടെ അവിടം വരെയുള്ള ഈ വഴി ഇപ്പൊ ഓരോ സ്വകാര്യ വ്യക്തികൾ ഇങ്ങനെ ഇവിടം വരെ കയ്യേറി, അവിടെ ആ വരുമ്പോ ഈ വേലിക്കല്ലൊന്നുമില്ല, അത് സ്വകാര്യ വ്യക്തി കയ്യേറി അവിടെ വെച്ചേക്കുക. എന്ത് പരിപാടിക്ക് വന്നാലും പുള്ളിക്കാരത്തി അവിടെ തടസ്സമായിട്ട് വന്ന് ഒച്ചപ്പാട് ബഹളമായിട്ട് നിൽക്കുവാണ്. അവിടെയൊക്കെ വേലിക്കല്ല് അവിടെ കയറ്റി വെച്ചേക്കുക. ഒരു കൊട്ടപ്പാട് വഴി ഞങ്ങൾക്കുള്ള അഞ്ചടി വഴി ഈ റോഡിലുള്ള ഓരോരുത്തരും ഓരോരുത്തരും ആളെന്ന് തിരിച്ച് എടുത്ത് കയ്യേറിക്കൊണ്ടിരിക്കുക. ഈ പഞ്ചായത്തിലെ ആളില്ലാത്തവരല്ലേ ഇതെല്ലാം ഇവർ ചെയ്തു വെക്കുന്നത്. ഇത്.